ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്വിമ്മിംഗ് പൂളിൽ ക്ലോറിൻ ഇടാനായിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇടാൻ പോകുന്ന ക്ലോറിൻ. TCCA 90 എന്നാണ് ക്ലോറിൻ്റെ പേര്. പലതരത്തിലുള്ള ക്ലോറിൻ ഉണ്ട്. TCCA 90 chlorine ഉണ്ട്, അപ്പോൾ ലിക്വിഡ് ക്ലോറിൻ ഉണ്ട്, അതുപോലെ ഗുളികയായിട്ട് വരുന്നതുണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. അപ്പോൾ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് TCCA 90 ആണ്. ചിലർ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ TCCA 90 ആയാലും പൂളിൻ്റെ നടുക്കൊരു ഇങ്ങനെ മൊത്തത്തിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കമത്തിയിടാണ് ചെയ്യാറ്. പക്ഷെ എൻ്റെ ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എല്ലായിടത്തേക്കും എത്തുന്ന രീതിയിൽ വിതറിയിടുന്ന ഒരു ടൈപ്പാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കൊന്ന് കണ്ടാലോ? ഈ ക്ലോറിൻ ചുമ്മാ ഒന്നും കൊണ്ടിട്ട് തട്ടാനൊന്നും പറ്റില്ല കേട്ടോ. അതിൻ്റെ ചെറിയ അളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കണം, എന്നിട്ട് എത്രത്തോളം ക്ലോറിൻ്റെ അളവ് അതിനകത്ത് ഉണ്ടെന്ന് നമ്മൾ നോക്കണം. ക്ലോറിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ മാത്രം നമ്മൾ ക്ലോറിൻ ആഡ് ചെയ്യുക. അതുപോലെ വെള്ളത്തിന് ആവശ്യമുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അടുത്ത് ചോദിക്കണം എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് വെള്ളത്തിൻ്റെ അടുത്ത്. അതിന് ഈ വെള്ളം ടെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് വെള്ളത്തിന് എന്താണ് ആവശ്യം അതനുസരിച്ച് വേണം നമ്മൾ വെള്ളത്തിനെ ട്രീറ്റ് ചെയ്യാൻ. ഇന്ന് പലർക്കും മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് തന്നെ പല പൂളുകളും പച്ച കളറായിട്ട് കിടക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്.